ഹായ് ഓൾ, എല്ലാവർക്കും അമീൻജാസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്ന് വന്നിട്ടുള്ളത് പതിവ് പോലെ തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ടാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. കാണുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ഒട്ടും സമയം കളയാതെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനിത് എടുത്തിരിക്കുന്നത് കോൾഗേറ്റിൻ്റെ പൗഡറാണ് കേട്ടോ. ആദ്യമൊക്കെ ഇത് ഒരുപാട് പേര് യൂസ് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പം നമ്മളിതിന് പകരമായിട്ട് കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് യൂസ് ചെയ്യുന്നത്. വളരെ കുറച്ച് പേര് മാത്രമേ ഇപ്പോൾ ഇത് യൂസ് ചെയ്യുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു പൗഡർ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ക്ലീനിങ് ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ചീർപ്പാണ്. ചീർപ്പിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായിട്ട് തന്നെ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഒട്ടും വെള്ളമോ സോപ്പോ ലിക്വിഡോ ഒന്നും യൂസ് ചെയ്യാതെ നമ്മൾ ഈ ഒരു പൗഡർ മാത്രം വെച്ചിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്തെടുക്കുന്നത്. ആദ്യം തന്നെ ചീർപ്പിൻ്റെ രണ്ട് വശത്തും ഈ ഒരു പൗഡർ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ പല്ലുകൾ അടുത്തടുത്ത് വന്നിട്ടുള്ളൊരു പോർഷൻ ഉണ്ടല്ലോ, അവിടെ മാത്രമാണ് ഈ ഒരു പൗഡർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. വലിയ പല്ല് അകലമുള്ള ഭാഗത്ത് നമ്മൾ യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ അഴുക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ചീർപ്പിൻ്റെ രണ്ട് വശത്തും ഇതേപോലെ ഈ ഒരു കോൾഗേറ്റിൻ്റെ പൗഡർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒഴിവാക്കിയിട്ടുള്ള ഒരു ടൂത്ത് ബ്രഷാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. വെള്ളം നനച്ചിട്ടോ ഒന്നുമില്ല, ഡ്രൈ ആയിട്ടുള്ള തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് അത്യാവശ്യം അത് ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വട്ടം ആ ഒരു പൗഡർ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ താഴെ വീണിട്ടുള്ള പൗഡർ ഉണ്ടല്ലോ, അതെല്ലാം ഒരു ബ്രഷിലേക്ക് ഒന്നാക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം ഞാനൊരു ഭാഗം മുഴുവനായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമ്മൾ ചീർപ്പം തട്ടി കൊടുക്കുമ്പോൾ ആ ഒരു ഭാഗത്തുള്ള പൊടിയെല്ലാം നമുക്ക് നീങ്ങി കിട്ടും. മറുഭാഗം ഒന്ന് മറിച്ചിട്ടതിന് ശേഷം ആ ഒരു ഭാഗം കൂടി ഞാൻ നേരത്തെ ക്ലീൻ ചെയ്ത പോലെ തന്നെ ബ്രഷ് വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യത്തെ തവണ മാത്രമേ ആ ഒരു പൗഡർ ചീർപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നീട് നമ്മൾ ഇതേപോലെ ക്ലീൻ ചെയ്യുമ്പോൾ താഴെ വീണിട്ടുള്ള പേസ്റ്റിൻ്റെ പൗഡർ ആക്കി എടുത്തതിന് ശേഷമാണ് കേട്ടോ വീണ്ടും അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് സമയം എനിക്ക് ചെയ്തപ്പോൾ തന്നെ ഈ ഒരു ചീർപ്പ് നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒട്ടും സോപ്പോ ലിക്വിഡോ ഒന്നും യൂസ് ചെയ്യാതെ ഈ ഒരു പൗഡർ മാത്രം വെച്ചിട്ടാണ് ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. പഴുക്കൊക്കെ പിടിച്ചിട്ടുള്ള ചീർപ്പുണ്ടെങ്കിൽ ഇതേപോലെ ഈ ഒരു പൗഡർ വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയിട്ടുള്ള അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കാൻ മറക്കരുത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഈ ഒരു പൗഡർ ഇല്ല എങ്കിൽ പേസ്റ്റ് വെച്ചിട്ട് നിങ്ങൾക്കിത് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. ഞാൻ മോൻ്റെ ഷൂ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറേ സമയം ഷൂ ഇട്ട് കഴിഞ്ഞാൽ അത് ഊരി വെക്കുന്ന സമയത്ത് നന്നായിട്ട് അതിൽ നിന്നൊരു ബാഡ് സ്മെല്ല് വരാറുണ്ട് അല്ലേ. അപ്പോൾ അതില്ലാണ്ടിരിക്കാനായിട്ട് ഞാൻ ആ ഒരു ഷൂവിൻ്റെ ഉള്ളിൽ കുറച്ച് പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിനായിട്ട് ഫ്രഷ് ആയിട്ടുള്ള പൗഡർ തന്നെ എടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എക്സ്പയറി ഒക്കെ കഴിഞ്ഞിട്ടുള്ള പൗഡർ നമുക്ക് ഈ ഒരു കാര്യത്തിനായിട്ട് എടുക്കാവുന്നതാണ്. നല്ല സ്മെല്ലുള്ള പൗഡർ ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് ഷൂവിൽ ഞാൻ പൗഡർ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഇതേപോലെ ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തട്ടി കൊടുക്കുന്ന സമയത്ത് ഷൂവിൻ്റെ അടിഭാഗത്തേക്ക് കൂടി ആ ഒരു പൗഡർ സ്പ്രെഡായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത്തെ ഷൂവും ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ മക്കൾ ഷൂവൊക്കെ ഊരി വെക്കുന്ന സമയത്ത് ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക. അതിലുണ്ടാകുന്ന ഈർപ്പം ഈ ഒരു പൗഡർ വലിച്ചെടുക്കുകയും ചെയ്യും. മാത്രമല്ല ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവുകയില്ല. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീട്ടിൽ ഇത് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. മക്കളൊക്കെ ബേക്കറി ഐറ്റംസൊക്കെ ബെഡിലൊക്കെ വെച്ചിട്ട് കഴിക്കുന്ന സമയത്ത് അതിൻ്റെ വേസ്റ്റെല്ലാം ചാടി ബെഡിലൊക്കെ ഉറുമ്പ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെയുള്ള സമയത്ത് ബെഡിൽ ഉറുമ്പ് ശല്യം ഇല്ലാതിരിക്കാനും അതേപോലെ തന്നെ ഉറുമ്പ് ശല്യം ഉണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ഈ ഒരു ബെഡിൻ്റെ 4 സൈഡിലും ഞാൻ ഇതേപോലെ കുറച്ച് പൗഡർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനൊന്നും നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള പൗഡർ എടുക്കണം എന്നില്ല, എക്സ്പയറി കഴിഞ്ഞിട്ടുള്ള പൗഡർ യൂസ് ചെയ്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ബെഡിൻ്റെ 4 സൈഡിൽ കുറച്ച് പൗഡർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അഥവാ ബെഡിൽ ഉറുമ്പൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പൗഡർ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഉറുമ്പുകളൊക്കെ പോയി കിട്ടും. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. നമ്മളെപ്പോഴും കടയിൽ നിന്നൊക്കെ സോപ്പൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് സോപ്പ് എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഫ്രീ ആയിട്ട് ഉള്ള കവറ് നമ്മൾ വലിച്ചെറിയാറാണ് പതിവ്. എന്നാൽ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കവറുകൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപയോഗമാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാനത് അതിൽ നിന്ന് സോപ്പ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു കവറിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു യൂസേജാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. മക്കളുടെ ടവലൊക്കെ ഉണ്ടാവും, പ്രത്യേകിച്ച് ലഞ്ച് ബോക്സൊക്കെ കവർ ചെയ്ത് പോകുന്ന ആ ഒരു ടവലിനൊക്കെ ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും. അതും അല്ലെങ്കിൽ മക്കളുടെ സോക്സൊക്കെ നമ്മൾ കീപ്പ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു മെത്തേഡ് നമുക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത് ടവലാണ് കേട്ടോ. ടവൽ ഇതേപോലെ ആ ഒരു കവറിനുള്ളിൽ ഒതുങ്ങുന്ന വിധത്തിലൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ കവറിൽ ഒതുങ്ങുന്ന വിധത്തിൽ തന്നെ അത് കുഞ്ഞതായിട്ടൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സോക്സും നമുക്കിതേ രീതിയിൽ കീപ്പ് ചെയ്യാവുന്നതാണ്. സോക്സൊക്കെ വൈകുന്നേരം വരെ ഇട്ട് കഴിഞ്ഞാൽ അതിലുള്ള ഒരു ഈർപ്പവും ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവാറുണ്ട്. അത് നമുക്കിതേ രീതിയിൽ കീപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു ടവല് നന്നായിട്ട് തന്നെ മടക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു കവറിനുള്ളിലേക്ക് ഇട്ട് വെക്കുകയാണ്. ഇതേപോലെ ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ അലമാരയിലൊക്കെ കീപ്പ് ചെയ്യുകയാണെങ്കിൽ എത്ര നാൾ കഴിഞ്ഞ് നമ്മൾ എടുത്താലും ആ ഒരു ടവലിന് ഒരു പൂപ്പൽ സ്മെല്ലോ അതല്ലെങ്കിൽ ഒരു ബാഡ് സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല. ആ ഒരു സോപ്പിൻ്റെ സ്മെല്ലായിരിക്കും ഉണ്ടാവുക. ഞാൻ ഈ രീതിയിലാണ് കേട്ടോ മക്കളുടെ സോക്സും കർച്ചീഫുകളൊക്കെ കീപ്പ് ചെയ്യാറുള്ളത്. ഇനി സോപ്പൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് സോപ്പൊക്കെ എടുത്ത് സോപ്പിൻ്റെ കവർ വലിച്ചെറിയാതെ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊന്ന് ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. നമ്മുടെയൊക്കെ വീടുകളിൽ ഇതേപോലെ പൊട്ടിച്ചിട്ട് ബാലൻസുള്ള കവറുകളുണ്ടാവും. മസാല പാക്കറ്റുകളോ അതല്ലെങ്കിൽ അവിൽ, പുട്ടുപൊടി ഇങ്ങനെയുള്ള പാക്കറ്റുകളൊക്കെ ഉണ്ടാവും. ഇത് ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് തണുത്തു പോവുകയും അതിലേക്ക് പ്രാണികൾ കയറിയിട്ട് കേടാവാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ് അല്ലേ. അപ്പോൾ ഞാനിത് അവിടെ കുറച്ചധികം പാക്കറ്റുകൾ തന്നെ എടുത്തിട്ടുണ്ട്. എല്ലാം പൊട്ടിച്ച് യൂസ് ചെയ്തിട്ടുള്ള കവർ തന്നെയാണ് കേട്ടോ. പുട്ടുപൊടിയുടെയൊക്കെ 2 പാക്കറ്റുകൾ തന്നെയുണ്ട്. അപ്പോഴും ഇപ്പോഴും പൊട്ടിക്കുന്നതാണ്. ഇനി ഇതുപോലെയുള്ള പൗഡറുകളാകട്ടെ മസാലപ്പൊടികളാകട്ടെ പൊട്ടിച്ചെടുത്ത കവറ് നമ്മളൊരു കുഞ്ഞ് സൂത്രം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ കഴിഞ്ഞാലും നമുക്കത് കേടുവരാതെ കീപ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അത് ഞാനത് ആ ഗ്യാസ് സ്റ്റവ് ഒന്ന് ഓണാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വേണ്ടത് ഒരു സ്പൂണാണ്.
ഇനി സ്പൂണിൻ്റെ ഈ ഒരു ഭാഗം നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കണം. അപ്പോൾ ഞാനിത് അത്യാവശ്യം കട്ടിയിൽ തുണിയൊക്കെ കൂട്ടി പിടിച്ചതിന് ശേഷമാണ് കേട്ടോ ചൂടാക്കി കൊടുക്കുന്നത്. ഈ ഒരു ടിപ്പ് ചെയ്യുന്ന സമയത്ത് കൈയൊക്കെ പൊള്ളാതെ നല്ലപോലെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഞാനിത് ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. കുറച്ച് സമയം ഞാൻ ഇതേപോലെ ഈ ഒരു സ്പൂണ് നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ചൂടായി കഴിഞ്ഞതിന് ശേഷം പൊട്ടിച്ചെടുത്തിട്ടുള്ള ഒരു അവിലിൻ്റെ പാക്കറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് എയറൊന്ന് കളഞ്ഞതിന് ശേഷം പൊട്ടിച്ച ഭാഗം ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്പൂണിൻ്റെ ഈ ഒരു ഭാഗം വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ആ ഒരു ഭാഗം എനിക്ക് നല്ലപോലെ തന്നെ ഒട്ടി കിട്ടുന്നുണ്ട്. ഇത് നന്നായിട്ട് ചൂടാവാൻ പാടില്ല. നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ ആ ഒരു നമ്മൾ പ്രസ് ചെയ്യുന്ന ഭാഗം ഉരുകി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഞാനിതാ നന്നായിട്ട് തന്നെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഈ ഒരു ഭാഗമൊക്കെ എനിക്ക് നല്ല പോലെ തന്നെ പ്രസ്സായി കിട്ടിയിട്ടുണ്ട്. ഒട്ടും അതിന് ഹോൾസ് ഇല്ലാത്ത വിധത്തിൽ തന്നെ ഹീലായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് കുടഞ്ഞു നോക്കുന്നുണ്ട്, ഒട്ടും താഴെ വീഴുന്നില്ല. ഇനി നമുക്ക് ഈ ഒരു ബാലൻസുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ അത് അത്രയും ഭാഗമുണ്ട്. കുറച്ച് ഭാഗം അവിടെ നിന്ന് ബാലൻസ് ചെയ്ത് നിർത്തിയതിന് ശേഷം കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്കിതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ വീണ്ടും സ്പൂണ് ചൂടാക്കിയതിന് ശേഷം പുട്ടുപൊടിയുടെ ഒരു പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൽ എയർ കളഞ്ഞതിന് ശേഷം ഞാനിത് മടക്കിയിട്ടില്ല കേട്ടോ. ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് താഴോട്ടൊന്ന് വലിച്ചു കൊടുക്കുകയാണ്. അപ്പോഴും നമുക്ക് ആ ഒരു ഭാഗം നല്ലപോലെ തന്നെ ഒട്ടി കിട്ടും കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഇതാണ് ഒന്നുകൂടെ എളുപ്പമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഞാനിത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുത്തനെ പിടിക്കുന്ന സമയത്തോ കുടയുന്ന സമയത്തോ ഒട്ടും നമുക്ക് വേസ്റ്റായിട്ട് പോകുന്നില്ല കേട്ടോ. ഇങ്ങനെ ബാക്കിയുള്ളത് ഞാൻ ഇതേപോലെ തന്നെയാണ് പ്രസ് ചെയ്തെടുത്തിട്ടുള്ളത്. മടക്കാതെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് മെത്തേഡാണോ എളുപ്പമായിട്ട് തോന്നുന്നത് വെച്ചാൽ ആ ഒരു മെത്തേഡ് നിങ്ങൾ യൂസ് ചെയ്യുക. നമ്മൾ മടക്കുന്ന സമയം മടക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്പൂൺ വെച്ചിട്ട് പ്രസ് ചെയ്യുന്നത് വെച്ചാൽ സ്പൂണ് ഓവർ ഹീറ്റായി കഴിഞ്ഞാൽ ആ ഒരു ഭാഗം ഉരുകി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നാൽ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ നീറ്റായിട്ട് നമുക്കത് പ്രസ്സായിട്ട് കിട്ടും കേട്ടോ. പൊട്ടിച്ച് ഉപയോഗിച്ചിട്ടുള്ള ഇതുപോലെയുള്ള പാക്കറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എത്ര നാൾ കഴിഞ്ഞാലും നമുക്ക് ആ ഒരു മസാല പൗഡറുകളൊന്നും കേട് കൂടാതെ കീപ്പ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഞാനിത് അവസാനത്തെ പാക്കറ്റും ഇതേപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കീപ്പ് ചെയ്യാനായിട്ട് എംപ്റ്റി ആയിട്ടുള്ള കുറച്ച് വലിയൊരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. എല്ലാ പാക്കറ്റുകളും ഞാനൊരു ബോട്ടിലിനുള്ളിലേക്ക് ഒതുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള ബോട്ടിലിനുള്ളിലൊക്കെ കീപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒത്തിരി നാൾ നമുക്കത് കേടാവാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്ന് ഞാൻ കാണിച്ചിട്ടുള്ള ടിപ്സുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank you. Thanks for watching.